സൂംബ വിവാദത്തിൽ പ്രതികരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സൂംബ വ്യായാമമാണെന്നും രാഷ്ട്രീയമായാണ് സ്കൂളിലെ സൂംബ പരിശീലനത്തെ കാണുന്നതെങ്കിൽ അത്തരത്തിൽ നേരിടാമെന്നും വിദ്യാഭ്യാസ മന്ത്രി. എം എസ് എഫിന്റെ സൂംബയ്ക്ക് കുഴപ്പമില്ലല്ലോ, ഇടതുപക്ഷത്തിന്റെ സൂംബയ്ക്ക് എന്താണ് കുഴപ്പമെന്നും ചോദ്യം. നിയമപരമായി കുട്ടികളെ സൂംബ പരിശീലനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ രക്ഷിതാക്കൾക്ക് പോലും ആകില്ലെന്ന് പറഞ്ഞ മന്ത്രി ഉടൻ തന്നെ അത് തിരുത്തുകയും ചെയ്തു. വ്യക്തിപരമായ കാരണങ്ങളുണ്ടെങ്കിൽ മാറി നിൽക്കാം, കുട്ടികൾക്ക് ഗുണകരമായ ഈ പരിപാടി വിവാദമാക്കേണ്ടെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു.
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണ രീതിക്കെതിരെ പ്രതിഷേധങ്ങളും അടിച്ചമർത്തലുകളും ഉണ്ടായപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഉന്നതമായ ജനാധിപത്യ സാംസ്കാരിക നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ചില പ്രസ്ഥാനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സൂമ്പയ്ക്ക് കുഴപ്പമുണ്ട്, എം എസ് എഫിന്റെ സൂമ്പയ്ക്ക് ഒരു കുഴപ്പമില്ല. സ്കൂളിൽ കുട്ടികൾ യൂണിഫോമിലാണ് ചെയ്യുന്നത്. ആർ ടി ഇ പ്രകാരം സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയകൾക്ക് കുട്ടികൾ നിർബന്ധമായും പങ്കെടുക്കണം. രക്ഷിതാവിന് അതിൽ ചോയ്സ് ഇല്ല. കോൺടാക്ട് റൂൾസ് പ്രകാരം വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ അധ്യാപകൻ ബാധ്യത ഉണ്ട്. ആരും കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടില്ല.